മന്നത്ത് പദ്മനാഭനെപ്പറ്റിയുള്ള ദേശാഭിമാനി ലേഖനത്തിനെതിരെ NSS. Mannathu Padmanabhan വിമോചന സമരത്തിൽ പങ്കെടുത്തത് ജനാധിപത്യം സംരക്ഷിക്കാനെന്ന് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ പറഞ്ഞു. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ മന്നം ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിച്ചെന്നായിരുന്നു ദേശാഭിമാനി ലേഖനത്തിലെ പരാമർശം.
അറിവിലൂന്നിയ പരിഷ്കർത്താവെന്ന പേരിലായിരുന്നു ദേശാഭിമാനി ലേഖനം. ഡോക്ടർ KS Ravikumar എഴുതിയ ലേഖനത്തിൽ ഒരു ഭാഗത്ത് മന്നത്ത് പത്മനാഭനെ തെറ്റായി ചിത്രീകരിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുകുമാരൻ നായരുടെ പ്രതികരണം.
ജനാധിപത്യം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് ഈ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തത്. മന്നത്ത് പത്മനാഭനെ വർഗീയവാദി എന്ന് ആദ്യം വിശേഷിപ്പിച്ച, ഇന്നും വിശേഷിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇതിന്റെ പിന്നിലെല്ലാം നിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
മന്നത്തിനെ അന്നും ഇന്നും വർഗീയവാദി എന്ന് വിശേഷിപ്പിച്ച പാർട്ടിയാണ് മന്നത്തിനെതിരായ പ്രചാരണത്തിന് പിന്നിലെന്നായിരുന്നു സുകുമാരൻ നായരുടെ വിമർശനം. മന്നം സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി പെരുന്നയിൽ സംഘടിപ്പിച്ച യോഗത്തിൽ CPM-നെ ഉന്നമിട്ടായിരുന്നു സുകുമാരൻ നായരുടെ പ്രസംഗം. ദുഷ്പ്രചാരണങ്ങളാൽ നായരും NSSും തളരില്ല, ഏതറ്റം വരെ പോകാനും മടിയില്ല. വോട്ട് ബാങ്കിന്റെ പേരിൽ സവർണ അവർണ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. മന്നത്ത് പത്മനാഭൻ ജീവിച്ചിരുന്നതിനാൽ നായർ സമുദായം രക്ഷപ്പെട്ടെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു. reporter, കോട്ടയം.